Hi friends, welcome to Devu's world. അപ്പൊ നമ്മൾ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം നിങ്ങൾ തന്നെയാണ് നമ്മളെ നാലഞ്ച് വർഷമായിട്ട് youtube ഇലുണ്ട്. പക്ഷേ ഇപ്പോഴാണ് നമ്മളെ തിരക്കാനും ആളുണ്ട് എന്നുള്ള കാര്യം നമുക്കിപ്പോ മനസ്സിലായത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന മോണിറ്റൈസേഷൻ ഓൺ ആയ വീഡിയോയില് ഒരുപാട് ഫ്രണ്ട്സിന് നമുക്ക് കിട്ടി. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറെ കമന്റുകൾ വന്നിരുന്നു.
അത് നമ്മൾ നാലഞ്ച് വർഷമായി ഈ youtube ഇൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അതിൽ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ രണ്ടാളുണ്ടാവും, അല്ലെങ്കിൽ ഷാലു ഒറ്റയ്ക്ക് ഉണ്ടാവും. അങ്ങനെ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യല്. അപ്പോൾ രണ്ട് ദിവസം ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഷാലു ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് കമന്റ്, പുതിയ പുതിയ നമ്മളെ കൂട്ടുകാർ നമുക്ക് സബ് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പൊ അവര് നമ്മളോട് ചോദിക്കാൻ തുടങ്ങി, എന്താ ചേച്ചിക്ക് എന്ത് പറ്റി, ചേച്ചീനെ കാണുന്നില്ലല്ലോ, ചേച്ചി എവിടെ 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 പോയതാണ്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരുപാട് കമന്റുകൾ നമ്മളെ വീഡിയോന്റെ താഴെ വന്നു.
കുറെ താഴെ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിന് നമ്മൾ ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ നമ്മൾ വീഡിയോ ആയിട്ട് വന്നതാണ്.
വന്നാണ്
അങ്ങനെ അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം. നമ്മൾ എത്രയോ കാലമായിട്ട് youtube ഇൽ വീഡിയോ ഇട്ടിട്ട് നമ്മളെ ചോദിക്കാനും ഏഹ് ചേച്ചി എവിടെയെന്ന് ചോദിക്കാനും ആളുണ്ട് എന്ന് പറഞ്ഞപ്പോ നമുക്ക് അത്രയും സന്തോഷം.
ചോദിക്കാനും ആളുണ്ട് എന്നുള്ളത്.
അങ്ങനെ അപ്പോ എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, അന്ന് ഷാലുവിന് തീരെ വയ്യായിരുന്നു. ഇപ്പൊ ദേവ് ഷാലു ഇപ്പൊ രണ്ടാമത് കൺസീവ് ആയിരിക്കുകയാണ് ഇപ്പൊ.
പ്രഗ്നന്റ് ആണ്, മൂന്ന് മാസം ആവുന്ന
അപ്പോ അന്ന് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഷാലിന് വയ്യ. അന്ന് ഛർദിയും തലവേ തലചുറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് കിടക്കുകയായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഞാനും അനിയനും കൂടിയാണ് അന്ന് ദിവസം ഞങ്ങൾ മീനിന്റെ വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്തത്.
കവർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അതുകൊണ്ടാണ് നമുക്കന്ന് വരാൻ പറ്റാഞ്ഞത്. അത് നമ്മൾ ഇപ്പോഴാണ് നമ്മൾ
അപ്പോഴാണ് നമ്മൾ റിവീൽ ചെയ്യുന്നത്.
റിവീൽ ചെയ്യണത്. അപ്പോ അപ്പൊ സന്തോഷമായ കാര്യം, അതും ഒരു സന്തോഷം തന്നെയാണ്.
അതെ,
പക്ഷെ അതുപോലെ തന്നെ ഇതും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി.
ഇതും ഒരു സന്തോഷം തോന്നിയൊരു നിമിഷം തന്നെയാണ്.
ഇത് ഒരുപാട് പേര് ഒരുപാട് പേര് അന്വേഷിച്ച് അങ്ങനെ.
ആ ചോദിച്ചിരുന്നു.
പിന്നെ അത് അത് മാത്രമല്ല, പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, നിങ്ങൾക്ക് youtube ഇൽ നിന്ന് യൂട്യൂബ് മാത്രമാണ് സ്ഥിരമായിട്ടുള്ള പരിപാടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ, എന്തെങ്കിലും എന്തെങ്കിലും പണിയുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു.
ജോലി
നമുക്കത് മാത്രമല്ല, നമുക്ക് രണ്ടുപേരും റേഡിയോഗ്രാഫ് റേഡിയോഗ്രാഫേഴ്സ് ആണ്.
റേഡിയോഗ്രാഫേഴ്സ് ആണ്.
സ്കാനിങ്, എക്സ്റേ, അങ്ങനെ അങ്ങനെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അല്ലാണ്.
പിന്നെ ഷാലു ഇപ്പോ ഇപ്പോ ഒരു വർഷമായിട്ട് ഷാലു വർക്ക് ചെയ്യില്ല.
അപ്പൊ ഞാനിപ്പോ വർക്ക് ചെയ്യുന്നില്ല,
എന്താ വെച്ചാൽ കൊച്ചിന് നമ്മൾ ദേവൂസിന് കുറച്ച് സുഖമില്ലാതെ ആയിപ്പോയി. അഡിനോയിഡിന്റെ അഡിനോയിഡ് അഡിനോയിഡിന്റെ വിഷയമായിട്ട് ദേവൂസിന് കുറച്ച് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടെ ഒരാൾ എന്തായാലും വേണം. അതുകൊണ്ട് നമ്മൾ ഷാലു ഒരു ലീവ് എടുത്തതാണ്.
കുറച്ച് ഓക്കെ.
അപ്പൊ ആ ലീവിന്റെ കൂടെ ഇപ്പോ ആള് രണ്ടാമതും കൂടി ആയി, കൺസീവ് ആയി.
ആ അതെ,
അതാണിപ്പോ നമുക്ക് നിങ്ങളോട് ഇങ്ങനെ ഇങ്ങനെ വീഡിയോയിൽ നമ്മൾ വന്നത് തന്നെ.
പറയാനുള്ളത് നമ്മളെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്, റെസ്റ്റിലാണ് എന്ന് മാത്രം.
ആ പിന്നെ നമ്മള് നമ്മളെ ഒരു വീഡിയോ ഇട്ടിരുന്നു.
ഇനി ഉണ്ടാവും,
ഏതെന്നാൽ നമ്മൾ ആദ്യം youtube വരുമാനം പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അത് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് കണ്ടു. നാനൂറ്റി അമ്പതിന് മുകളിൽ കമന്റുകൾ ആ അതിന്റെ ചോട്ടിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഒരുപാട് പേര് പറഞ്ഞ് അത് ഒരുപാട് യൂസ്ഫുൾ ആയി, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഏതെന്നാൽ ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് നമ്മളോട് മെസ്സേജിലൂടെ നമ്മളോട് പറഞ്ഞു. നമുക്ക് സന്തോഷമേ ഉള്ളൂ. എന്ത് പുതിയ വരുന്ന ആൾക്കാർ നല്ല പോലെ നോക്കിയും കണ്ട് നോക്കിയും കണ്ട് വീഡിയോ ഇടുക.
അതെ, പഠിച്ച് വരാം.
അപ്പോ
നമ്മളങ്ങനെ വിചാരിച്ചോളൂ, നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ ഷെയർ ചെയ്തതാണ്.
അങ്ങനെ
ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആണ്, അല്ലെങ്കിൽ ആ വീഡിയോ നല്ല നല്ലൊരു ഇൻഫർമേഷൻ തന്നെയാണ് നിങ്ങൾ തന്നതെന്നൊക്കെ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇൻഫർമേഷൻ
സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ആ സപ്പോർട്ട് ഉണ്ടാവണം.
നമ്മൾ നമ്മളെ ഭാഗത്ത് നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. ആര് നമ്മളെ സബ് ചെയ്താലും നമ്മളെ നമ്മളെ വീഡിയോസ് കണ്ട് നമ്മളെ വീഡിയോസ് കമന്റ് ഇട്ടാൽ നമ്മൾ തിരിച്ച് ഫോളോ ചെയ്യും.
അതെ,
അപ്പൊ നമ്മൾ നല്ല കട്ടയ്ക്ക് കൂടെ നിൽക്കും.
നല്ല സപ്പോർട്ട് ഉണ്ടാവും,
അത് ആ ഒന്നും കൊണ്ടാരും പേടിക്കുന്ന നല്ല കട്ടയ്ക്ക് സപ്പോർട്ടായിരിക്കും.
പേടിക്കണ്ട.
എന്താ നമ്മളും അതേപോലെ തന്നെ താഴേന്ന് വന്ന ആൾക്കാരാണ്.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ കട്ടയ്ക്ക് കൂടെ നിൽക്കും. അപ്പോൾ ഈ കാര്യം പറയാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് വന്നത് തന്നെ.
വന്നു.
ഇപ്പോ ഇനിയിപ്പോ മൂ ഇപ്പൊ മൂന്ന് മാസമായി.
പിന്നെ പിന്നെ ഒരു മൂന്ന് മാസം
ഇനിയിപ്പോ നാളെ ഡോക്ടറെ കാണാനുണ്ട്. മൂന്നാം മാസത്തിലെ സ്കാനിങ് ആണ് നാളെ. അങ്ങനെ അപ്പൊ നമുക്ക് ഇതേ youtube ജേണിയിൽ ഇനി നമ്മൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മളെ വീഡിയോസ് കാണുക. നമ്മൾ എന്നും വീഡിയോ ഇടുന്നുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ തിരക്കണത്.
തിരക്കുന്നത്, ആ ഒരാളെ കാണാതായാല് അന്വേഷിക്കുന്നത് ആദ്യമായിട്ടാണ്
ഒരു ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ അന്വേഷിക്കുന്ന ആൾക്കാർ എന്താ അത് നമ്മളെ youtube ഇൽ ആദ്യമേ നമ്മളെ കൂടെ ഒരുപാട് പേരുണ്ട് കേട്ടോ.
ചോദിച്ചു. ഉം.
നമ്മളെ എന്ന് എന്ന് നമ്മളെ വീഡിയോസ് കാണുന്ന പേര് ഒരുപാട് പേരുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷം. എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുക. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് ഉള്ള
ഉം. മുന്നോട്ട് ആ മുന്നോട്ട് നമ്മുടെ വിജയത്തിന്
വിജയത്തിന്. നിങ്ങളുടെ ഓരോരോ സപ്പോർട്ടുകളാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് എടുക്കാൻ
ചെയ്യാനും നമുക്ക് റീച്ച് ആവാൻ, എല്ലാവർക്കും റീച്ച് ആവാനും ഒക്കെ പറ്റുക.
ആ നമുക്ക്
ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമ്പോ അങ്ങോട്ട് നല്ല സപ്പോർട്ട് തന്നെ കിട്ടും കേട്ടാ.
അപ്പൊ എല്ലാവരും തിരിച്ച് നല്ല സപ്പോർട്ട് ചെയ്യാം.
പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ടല്ലോ, ലവ് മാരേജ്.
ആ പിന്നെ നിങ്ങള് ഒരേ കോഴ്സ്, ഞങ്ങൾ രണ്ടും ഒരേ കോഴ്സാണ് പഠിച്ചത്. ഞങ്ങള് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഞങ്ങൾ പഠിച്ചത്. ആ സമയത്ത് ഞങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ ജോ പഠിത്തം കഴിഞ്ഞ് പിന്നെ ഞങ്ങള് ജോലിക്ക് പോയി.
ജോലി ചെയ്തു.
ജോലി കയറി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി അന്വേഷിച്ചു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഇങ്ങനെയാണ് നമ്മളെ ആ ജേണി. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആർക്കെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് അയച്ചാൽ നമ്മളതിന്റെ ഡീറ്റെയിൽ കഥ നമ്മൾ youtube ഇൽ വരുന്നതാവും. അങ്ങനെ താല്പര്യമുള്ളവർ താല്പര്യം അങ്ങനെ വലിയ സംഭവം അടിയും പിടിയൊന്നും ഇല്ല.
അങ്ങനൊന്നുമില്ല, ഭയങ്കരപ്പെട്ട സംഭവമൊന്നുമില്ല. എന്നാലും
അത് വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ സമ്മതിച്ച്.
അതെ, നമ്മള് ഏഹ്, പഠിച്ചു ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കുമെന്നുള്ള ഉറപ്പ് വീട്ടുകാർക്കും കിട്ടിയതിന് ശേഷം നമ്മൾ ചോദിക്കുമ്പോ ആരായാലും ഏഹ്, സമ്മതിക്കും.
അങ്ങനെ കല്യാണമായി.
കാരണം ആൾക്ക് എന്നെ നോക്കാനും അല്ലെങ്കിൽ എനിക്ക് ആളെ നോക്കാനും പറ്റുന്ന ഒരു കണ്ടീഷൻ ആണല്ലോ. അപ്പോ സപ്പോർട്ട് എന്തായാലും വീട്ടുകാർ നമുക്ക് തരും. അല്ലാതെ നമ്മൾ ഒളിച്ചോടി പോവുക അല്ലെങ്കിൽ ആരെ വെറുപ്പിച്ചിട്ടുള്ള ഒരു ലൈഫിലേക്കല്ല നമ്മൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇന്നും സപ്പോർട്ട് ഉണ്ട്.
അങ്ങനെ അപ്പോ ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.
അതെ,
ആരും എല്ലാവരും നല്ല കട്ടയ്ക്ക് കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോ ബൈ.
ബൈ.